Empowering Women in Christ.
Hallelujah. Shekinah ന്യൂസിൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് പുറപ്പാട് പുസ്തകത്തിലെ ഷിഫ്രയെയും പൂവയെയും കുറിച്ചായിരുന്നു. പരിശുദ്ധ വചനത്തിൽ നിന്നും സ്ത്രീ കഥാപാത്രങ്ങളിലൂടെ കർത്താവ് നമ്മളോട് പറയുന്ന കാര്യങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിഷില്ല പ്രോഗ്രാമിൻ്റെ ഈ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഷിഫ്രയിലും പൂവയിലും കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടത് അവർ ദൈവഭയമുള്ളവരായിരുന്നു എന്നതായിരുന്നു. ഈജിപ്തിലെ അന്നത്തെ ഏറ്റവും വലിയ സാമ്രാജ്യ ശക്തിയായിരുന്ന ഫറവോയുടെ കീഴിൽ ഡയറക്റ്റായിട്ട് ഫറവോയുടെ കീഴിൽ നിയമിക്കപ്പെട്ടിരുന്ന രണ്ട് ഗവൺമെന്റ് ഒഫീഷ്യൽസ് ആയിരുന്നു ഷിഫ്രയും പൂവയും. കാര്യം അവർ ഹെബ്രായ സൂതികർമ്മിണികളായിരുന്നു. പക്ഷേ അവർ ഡയറക്റ്റായി ഫറവോ നിയമിച്ചിരുന്ന ആ സൂതികർമ്മിണികളായിരുന്നു. അതുകൊണ്ട് തന്നെ അന്നത്തെ ആ കാലത്ത് അവർക്ക് നല്ല പവർ ഉണ്ടായിരുന്നു, നല്ല സ്റ്റാറ്റസ് ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ലൗകികമായി ചിന്തിച്ചാൽ അവർ വളരെ സെക്യൂർ ആയിരുന്നു. എന്നാൽ പരിശുദ്ധ വചനത്തിൽ അവരെക്കുറിച്ച് കൃത്യമായി എഴുതിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. പുറപ്പാട് പുസ്തകം 1-ാം അധ്യായം 17-ാം വാക്യത്തിലും 21-ാം വാക്യത്തിലും ആവർത്തിച്ച് പരിശുദ്ധ വചനം പറയുകയാണ്, അവർ ദൈവഭയമുള്ളവരായിരുന്നു. കർത്താവിൻ്റെ മുൻപിൽ അവരുടെ പദവികളോ അവരുടെ സ്ഥാനമാനങ്ങളോ ഇതൊന്നുമായിരുന്നില്ല കർത്താവിന് പ്രീതികരമായത്. കർത്താവ് കണ്ടത് അവരുടെ ദൈവഭയത്തെയായിരുന്നു. ആ ഒരു ദൈവഭയത്തിന്റെ പ്രാധാന്യം, ആ ഒരു ദൈവഭയമുള്ളവരുടെ പ്രത്യേകതകൾ, ഇതൊക്കെയാണ് കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിച്ചത്. സങ്കീർത്തകനായ ദാവീദ് 25-ാം അധ്യായം അവിടെ 12-ാം വാക്യത്തിൽ ദൈവഭയമുള്ളവരെ കുറിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്: കർത്താവിനെ ഭയപ്പെടുന്നവൻ ആരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു കൊടുക്കും. എത്ര വലിയൊരു ഉറപ്പല്ല ഈ തിരുവചനം നമുക്ക് നൽകുന്നത്. തിരുവചനം പറയുകയാണ്, കർത്താവിനെ ഭയപ്പെടുന്നവർ അവർ തിരഞ്ഞെടുക്കേണ്ട വഴി കർത്താവ് തന്നെ കാണിച്ചു കൊടുക്കുമെന്ന്. ഈ സർവപ്രപഞ്ചത്തെയും നിയന്ത്രിച്ചുകൊണ്ട് പരിപാലിച്ചുകൊണ്ട് സർവശക്തനായി വാഴുന്ന സർവാധിപനായ നമ്മുടെ കർത്താവ് തന്നെ നമുക്ക് വഴി കാണിച്ചു തന്നാൽ നമുക്ക് വഴി തെറ്റുമോ പ്രിയപ്പെട്ടവരെ?
സങ്കീർത്തകൻ ഉറപ്പ് പറയുകയാണ്, കർത്താവിനെ ഭയപ്പെട്ട് നമ്മൾ ജീവിച്ചാൽ, കർത്താവിനോടുള്ള ഒരു ഭയഭക്തി ആദരങ്ങളോടെ നമ്മൾ ജീവിച്ചാൽ, നാം തിരഞ്ഞെടുക്കേണ്ട വഴി നമ്മുടെ ജീവിതത്തിലാകാം, കുടുംബത്തിലാകാം, ജോലി മേഖലയിലാകാം, കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ടാകാം, എവിടെയും ആയിക്കൊള്ളട്ടെ, നമ്മൾ തിരഞ്ഞെടുക്കേണ്ട വഴി അത് നമുക്ക് കർത്താവ് തന്നെ കാണിച്ചു തരും. ഈ ഒരു ഉറപ്പോടെ, കർത്താവ് നയിക്കുന്ന വഴിയെ പോകുവാനുള്ള ഒരു ഉറപ്പോടെ, ആ ഒരു തീരുമാനത്തോടെ നമ്മുടെ കർത്താവിൻ്റെ മുൻപിൽ നമുക്കായിരിക്കാം. നമ്മുടെ ജീവിതത്തിൽ ദൈവഭയത്തോടെ വ്യാപരിക്കുവാൻ നാം ആയിരിക്കുന്നിടത്തിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൽ നിന്നും ആ ഒരു കൃപ സ്വീകരിച്ചുകൊണ്ട് കർത്താവിനോടുള്ള ഭയത്തിൽ, കർത്താവിനോടുള്ള അനുസരണത്തിൽ, കർത്താവിനോടുള്ള സ്നേഹത്തിൽ നമ്മുടെ ജീവിതങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ആ ഒരു വലിയ കൃപ, അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് ആത്മാവിൽ ഐക്യപ്പെട്ട് പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമ്മുടെ ജീവിതങ്ങളിലേക്ക് അഭിഷേകത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ, ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലേക്ക് വ്യാപരിക്കണമേ പരിശുദ്ധാത്മാവേ.
അഭിഷേക കാറ്റേ നീ വീശണമേ, വരദാന പെരുമഴ ഇവിടെ പെയ്തിടുവാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അഭിഷേക കാറ്റേ നീ വീശണമേ, വരദാന പെരുമഴ ഇവിടെ പെയ്തിടുവാ.
പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ഇടയിൽ വ്യാപരിക്കണമേ.
നിറയണമേ, കവിയണമേ പരിശുദ്ധാത്മാവേ, നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ പരിശുദ്ധാത്മാവേ.
ഓ പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ.
നിറയണമേ, കവിയണമേ പരിശുദ്ധാത്മാവേ, നിറഞ്ഞു കവിഞ്ഞൊഴുകണമേ പരിശുദ്ധാത്മാവേ.
നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം.
അഭിഷേക കാറ്റേ നീ വീശണമേ, വരദാന പെരുമഴ ഇവിടെ പെയ്തിടുവാ.
പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ, ഞങ്ങളുടെ കൂട്ടായ്മയിൽ അഭിഷേകമായി നിറയണമേ. വരങ്ങളാൽ ഫലങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവ ഭയത്തോട് ജീവിക്കാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ. Hallelujah, hallelujah.
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, വാഗ്ദാനം പോലെ അഗ്നി അയക്കണമേ.
നിറയണമേ ആത്മാവേ. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, വാഗ്ദാനം പോലെ അഗ്നി അയക്കണമേ.
ഓ പരിശുദ്ധാത്മാവേ നിറയണമേ, അഗ്നി അയക്കണമേ ആത്മാവേ.
അഗ്നി നാവുകളാൽ സ്നാനം ചെയ്യണമേ, അഗ്നി നാവുകളാൽ സ്നാനം ചെയ്യണമേ.
ഹല്ലേലൂയ. ഓ പരിശുദ്ധാത്മാവേ
അഭിഷേക കാറ്റേ നീ വീശണമേ, വരദാന പെരുമഴ ഇവിടെ പെയ്തിടുവാൻ.
അഭിഷേകമായി വീശണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അഭിഷേക കാറ്റേ നീ വീശണമേ, വരദാന പെരുമഴ ഇവിടെ പെയ്തിടുവാൻ.
പരിശുദ്ധാത്മാവേ നിറയണമേ. പരിശുദ്ധാത്മാവേ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ഈ കൂട്ടായ്മയിൽ അഭിഷേകമായി അഗ്നിയായി വ്യാപരിക്കണമേ. ദൈവഭയത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ നന്ദി. പരിശുദ്ധാത്മാവേ ആരാധന. Hallelujah, hallelujah. ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ നിറയണമേ, നിറയണമേ ആത്മാവേ. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വരണമേ. ഹല്ലേലൂയ. പരിശുദ്ധ അമ്മേ മാതാവേ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും ദൈവഹിതം നിറവേറ്റിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ദൈവഭയത്തോട് ജീവിക്കുവാനുള്ളൊരു കൃപ ലഭിക്കുവാൻ ഞങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുക്കുടുംബത്തിൻ്റെ പാലക, ഞങ്ങളുടെ കുടുംബങ്ങൾ ഈശോയുടെ കൃപയിൽ മുന്നേറുവാൻ ആ ഒരു കൃപ ലഭിക്കുവാൻ വിശുദ്ധ യൗസേപ്പ് പിതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരിമാരെ, നമ്മൾ Shiphrah യെയും puah യെയും കുറിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. പുറപ്പാട് പുസ്തകം 1-ാം അധ്യായം 15 മുതൽ 21 വരെയുള്ള വാക്യങ്ങളിലാണ് നമ്മൾ ഇവരെ കണ്ടുമുട്ടുന്നത്. രണ്ടു പേരെയും ഒരുമിച്ചാണ് തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നത്, Shiphrah യും puah യും. അവർ അവരുടെ പ്രൊഫഷണൽ ലൈഫിനെ കുറിച്ചാണ് തിരുവചനത്തിൽ പ്രത്യേകമായിട്ട് എടുത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടു, അവർ അവരുടെ സാഹചര്യങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ ദൈവഭയത്തോടെ അവർ വ്യാപരിച്ചുവെന്ന്. ഇന്ന് നമ്മൾ പഠിക്കുവാനായി പോകുന്നത് അവരെ കർത്താവ് നിർത്തിയ അവരുടെ ജോലി സ്ഥലത്ത്, അവരുടെ പ്രൊഫഷണൽ ലൈഫിൽ കർത്താവിനോട് ചേർന്ന് അവർ എങ്ങനെ മുന്നേറി എന്നതാണ്. വിശ്വാസത്തിന് വേണ്ടി അവർക്ക് നിലപാടുകൾ എടുക്കാൻ എങ്ങനെ സാധിച്ചു എന്നാണ് നാം ചിന്തിക്കാനായി പോകുന്നത്. കർത്താവ് അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം എന്ന് പറയുന്നത് പ്രസവ ശുശ്രൂഷയായിരുന്നു. അവർ സൂതികർമ്മിണികളായിരുന്നു. അതായത് പിഞ്ചു കുഞ്ഞുങ്ങളെ ഈ ലോകത്തിലേക്ക് കടത്തിക്കൊണ്ടുവരിക, ജീവനിലേക്ക് അവരെ കൊണ്ടുവരിക എന്നതായിരുന്നു കർത്താവ് അവർക്ക് നിയോഗിച്ച് ഏൽപ്പിച്ച അവരുടെ ഉത്തരവാദിത്വം. എന്നാൽ എന്താ സംഭവിച്ചേ? നമുക്ക് തിരുവചനത്തിലേക്ക് കടന്നു വരാം. പുറപ്പാട് പുസ്തകം 1-ാം അധ്യായം 16-ാം വാക്യം.
നിങ്ങൾ ഹെബ്രായ സ്ത്രീകൾക്ക്
നിങ്ങൾ ഹെബ്രായ സ്ത്രീകൾക്ക്
പ്രസവ ശുശ്രൂഷ നൽകുമ്പോൾ ശ്രദ്ധിക്കുവിൻ.
പ്രസവ ശുശ്രൂഷ നൽകുമ്പോൾ ശ്രദ്ധിക്കുവിൻ. ഈജിപ്ത് രാജാവ് അവരോട് പ്രത്യേകമായി ഒരു പുതിയ കാര്യം പറയുകയാണ്. പ്രസവ ശുശ്രൂഷ പ്രത്യേകമായിട്ട് ഹെബ്രായ സ്ത്രീകൾക്ക് നൽകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുവിൻ. ഇവിടെ ഈജിപ്ത് രാജാവ് ഷിഫ്രയോടും പൂവയോടും പുതിയൊരു കാര്യം ഏൽപ്പിക്കുകയാണ്. ഒരു പുതിയ ഉത്തരവാദിത്വം അവർക്ക് നൽകുകയാണ്. ഫറവോ തുടർന്ന് പറയുകയാണ്,
പിറക്കുന്നത് ആൺകുട്ടിയെങ്കിൽ
ഹെബ്രായ സ്ത്രീകൾക്ക് പിറക്കുന്നത് ആൺകുട്ടിയെങ്കിൽ അവനെ വധിക്കണം, പെൺകുട്ടിയെങ്കിൽ ജീവിച്ചു കൊള്ളട്ടെ.
അവനെ വധിക്കണം, പെൺകുട്ടിയെങ്കിൽ ജീവിച്ചു കൊള്ളട്ടെ.
ആൺകുട്ടിയാണ് ഉണ്ടാകുന്നതെങ്കിൽ ആ കുഞ്ഞിനെ അപ്പോൾ തന്നെ വധിക്കണം എന്ന് ഷിഫ്രയോടും പൂവയോടും ഈജിപ്ത് രാജാവായ ഫറവോ പറയുകയാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അവരെ കർത്താവ് എന്തിനാ വിളിച്ചേ? കുഞ്ഞുങ്ങളെ ജീവനിലേക്ക് കടത്തിക്കൊണ്ട് വരുവാനാ കർത്താവ് അവർക്ക് നിയോഗം നൽകിയത്. എന്നാൽ ഇവിടെ ഫറവോ പറയുകയാണ്, അതിന് ഘടകവിരുദ്ധമായി പിറക്കുന്ന കുഞ്ഞുങ്ങളെ കൊല്ലണമെന്ന് ഫറവോ പറയുകയാണ്. ഇതിന് മറുപടിയായി എന്താണ് അവർ പറഞ്ഞത്? നമുക്ക് ശ്രദ്ധിക്കാം.
എന്നാൽ ആ സൂതികർമ്മിണികൾ
എന്നാൽ ആ സൂതി കർമ്മിണികൾ
ദൈവഭയമുള്ളവരായിരുന്നതിനാൽ
ദൈവഭയമുള്ളവരായിരുന്നതിനാൽ
രാജാവ് പറഞ്ഞതുപോലെ ചെയ്തില്ല.
രാജാവ് പറഞ്ഞതുപോലെ ചെയ്തില്ല.
അവർ ആൺകുട്ടികളെ ജീവിക്കാൻ അനുവദിച്ചു.
അവർ ആൺകുട്ടികളെ ജീവിക്കാൻ അനുവദിച്ചു. ഇവിടെയാണ് ഇന്ന് തിരുവചനം നമ്മളോടൊരു ആഹ്വാനം നൽകുന്നത്. അവർ ഫറവോ പറയുന്നത് അനുസരിക്കാതിരിക്കുകയാണ്. അത് മറ്റാരെങ്കിലും കൈക്കൂലി നൽകിയിട്ടോ വേറെ നേട്ടങ്ങൾക്കോ ഒന്നും വേണ്ടിയല്ല. തിരുവചനം എടുത്തു പറയുകയാണ്, അവർ ദൈവഭയമുള്ളവരായിരുന്നത് കൊണ്ട് ഫറവോ പറഞ്ഞതുപോലെ അവർ ചെയ്തില്ല. അവരുടെ മുൻഗണന കർത്താവിനായിരുന്നു, കർത്താവിൻ്റെ പ്രമാണങ്ങൾക്കായിരുന്നു. അതിനെതിരെ നിൽക്കുന്നത് ഫറവോയാണെങ്കിൽ പോലും അവർ അതിനെ നേരിടാൻ തയ്യാറായിരുന്നു. അവരുടെ നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. ഷിഫ്രയും പൂവയും ഇവിടെയാണ് നമ്മളെ വെല്ലുവിളിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ സമൂഹം നന്മയെ തിന്മയെന്നും തിന്മയെ നന്മയെന്നും ഒക്കെ പറയുന്നുണ്ട്. പല തിന്മകളും നന്മയായി കൊട്ടിഘോഷിക്കപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എത്രമാത്രം നല്ലതെന്ന് ആരൊക്കെ പറഞ്ഞാലും കർത്താവിൻ്റെ വചനത്തിൽ ഒരു കാര്യം തിന്മയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിന്മ തന്നെയാണ്, മറ്റാരെന്തു പറഞ്ഞാലും. അപ്പോൾ നമ്മുടെ നിലപാട് എന്തായിരിക്കണം? ഇതാണ് ഷിഫ്രയും പൂവയും ഇന്ന് നമ്മളോട് പഠിപ്പിച്ചു തരുന്നത്.
നന്മയുടെ കൂടെ മാത്രം, കർത്താവിൻ്റെ കൂടെ മാത്രം നിൽക്കുവാൻ നമ്മൾ ഓരോരുത്തർക്കും സാധിക്കണം. ഫറവോയുടെ എതിരെ നിൽക്കുവാൻ ഇവർ തയ്യാറാവുകയാണ്. അവരുടെ അധികാരിയാണ്. അവരുടെ അധികാരി എന്നതിനേക്കാൾ ഉപരി അന്നത്തെ ആ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും ശക്തനായ വ്യക്തിയാണ് ഫറവോ എന്ന് പറയുന്നത്. ഒരൊറ്റ വാക്കിൽ ഇവരുടെ ജീവൻ പോകും, ഇവരുടെ എല്ലാം നഷ്ടമാകും. ഇത്രയും വലിയ ഒരു വെല്ലുവിളിക്ക് മുൻപിൽ നിൽക്കുമ്പോഴും Shiphrah യും puah യും പതറുന്നില്ല. അവർ കർത്താവിന് വേണ്ടി ഉറച്ചു നിൽക്കുകയാണ്. കർത്താവിൻ്റെ ആ ഒരു വിശ്വാസ നിലപാടുകളിൽ അവർ ഉറപ്പോടെ വ്യാപരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പൗലോസ് ശ്ലീഹയിലൂടെ നമുക്ക് മറ്റൊരു ആഹ്വാനം ലഭിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം, അവിടെ 22ഉം 23ഉം വാക്യങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധാപൂർവം ശ്രവിക്കാം.
ദാസന്മാരെ,
ദാസന്മാരെ,
നിങ്ങളുടെ ലൗകിക യജമാനന്മാരെ
നിങ്ങളുടെ ലൗകിക യജമാനന്മാരെ
എല്ലാ കാര്യങ്ങളിലും അനുസരിക്കുവിൻ.
എല്ലാ കാര്യങ്ങളിലും അനുസരിക്കുവിൻ.
ഇത് മനുഷ്യപ്രീതിക്ക് വേണ്ടി
നിങ്ങൾ എല്ലാവരെയും അനുസരിക്കണം. എന്നാൽ തുടർന്ന് വചനം പറയുകയാണ്, ഇത് മനുഷ്യപ്രീതിക്ക് വേണ്ടി
മറ്റുള്ളവരെ കാണിക്കാനായി ചെയ്യുന്നതാകരുത്.
മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാകരുത്. നമ്മുടെ യജമാനന്മാരെ നമ്മൾ അനുസരിക്കണം, അധികാരികൾക്ക് നമ്മൾ വിധേയപ്പെടണം. എന്നാൽ അവരെ പ്രീതിപ്പെടുത്താനോ കൂടെയുള്ള മറ്റ് കൊളീഗ്സിനെ പ്രീതിപ്പെടുത്താനോ ഒന്നും ആയിരിക്കരുത്. മനുഷ്യപ്രീതിക്ക് വേണ്ടി നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പിന്നെ എന്തായിരിക്കണം നമ്മളുടെ മോട്ടീവ്? തുടർന്ന് വചനം പറയുകയാണ്,
കർത്താവിനെ ഭയപ്പെട്ടുകൊണ്ട്
കർത്താവിനെ ഭയപ്പെട്ടുകൊണ്ട്
ആത്മാർത്ഥതയോടെ ചെയ്യുന്നതാകണം.
ആത്മാർത്ഥതയോടെ ചെയ്യുന്നതാകണം.
നിങ്ങളുടെ ജോലി എന്തുതന്നെയായിരുന്നാലും
നിങ്ങളുടെ ജോലി എന്തു തന്നെയായിരുന്നാലും മനുഷ്യനെ അല്ല,
മനുഷ്യനെയല്ല ദൈവത്തെ സേവിക്കുന്നതുപോലെ
ദൈവത്തെ സേവിക്കുന്നത് പോലെ
ഹൃദയ പരമാർത്ഥതയോടെ ചെയ്യുവിൻ.
ഹൃദയ പരമാർത്ഥതയോടെ ചെയ്യുവിൻ. പരിശുദ്ധ വചനം വളരെ വ്യക്തമായി നമ്മളോട് പറയുകയാണ്, നമ്മളുടെ ജോലി എന്ത് തന്നെയായിരുന്നാലും എവിടെ ആയിരുന്നാലും നമ്മൾ നമ്മുടെ അധികാരികളെയോ മറ്റുള്ളവരെയോ നമ്മുടെ കൂടെയോ വർക്ക് ചെയ്യുന്നവരെയോ ഒന്നും പ്രീതിപ്പെടുത്താനോ അവരുടെ സന്തോഷത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ നമുക്ക് പ്രൊമോഷൻ കിട്ടി നമ്മുടെ ഉന്നമനത്തിന് വേണ്ടിയോ ഇതിനൊന്നും ആയിരിക്കരുത്. കർത്താവിനെ പ്രീതിപ്പെടുത്താനാകണം നമ്മൾ ചെയ്യുന്ന ഓരോ ജോലിയും നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ജോലിയുടെ ഒരേ ഒരു മോട്ടീവ് അതെൻ്റെ കർത്താവിൻ്റെ പ്രീതിയായിരിക്കണം. കർത്താവിനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ജോലി അതായിരിക്കണം എൻ്റെ പ്രൊഫഷൻ. ഏത് ലെവലിലുള്ള പ്രൊഫഷനും ആയിക്കൊള്ളട്ടെ, ഒരേ ഒരു കാര്യമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടൂ, കർത്താവിനെ പ്രീതിപ്പെടുത്തുന്നുണ്ടോ അതോ മറ്റു പലരെയും പ്രീതിപ്പെടുത്താൻ വേണ്ടി ഞാൻ പല കോംപ്രമൈസുകളിലേക്കും പോകുന്നുണ്ടോ? അതാണ് Shiphrah യും puah യും ഇന്ന് നമ്മളോട് ചോദിക്കുന്നത്. അവർ അത്രയും വലിയൊരു വെല്ലുവിളിയുടെ മുൻപിൽ പോലും കോംപ്രമൈസിന് തയ്യാറായില്ല. അവരുടെ വിശ്വാസത്തിൽ നിന്ന് അവർ മാറിയില്ല.
സങ്കീർത്തകനായ ദാവീദ് ഇപ്രകാരം പറയുന്നുണ്ട്. 118-ാം അധ്യായം 8-ാം വാക്യം. നമുക്ക് ആ തിരുവചനം ഒന്ന് ശ്രവിക്കാം.
മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ
മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ
കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്.
കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്. നമ്മുടെ അധികാരികളും ചുറ്റുമുള്ളവരുമൊക്കെ എത്ര അധികാരമുള്ളവരോ സ്വാധീനമുള്ളവരോ ഒക്കെ ആയിക്കൊള്ളട്ടെ, പരിശുദ്ധ വചനം എന്താ പറയുന്നേ? എത്ര വലിയ മനുഷ്യരാണെങ്കിലും എത്ര പവറിലിരിക്കുന്ന അതോറിറ്റിയിലിരിക്കുന്ന മനുഷ്യരാണെങ്കിലും അവരെ ആശ്രയിക്കുന്നതിനേക്കാൾ നമ്മുടെ കർത്താവിൽ ആശ്രയിക്കുന്നതാണ് എപ്പോഴും ഏത് സാഹചര്യത്തിലും നല്ലത്. ആശ്രയത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അനുസരണത്തിൻ്റെ കാര്യത്തിലും ഇത് തന്നെയാണ് പരിശുദ്ധ വചനം പറയുന്നത്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 5-ാം അധ്യായം അവിടെ 29-ാം വാക്യത്തിൽ ഇപ്രകാരം നാം വായിക്കുന്നുണ്ട്.
പത്രോസും അപ്പസ്തോലന്മാരും പ്രതിവചിച്ചു,
പത്രോസും അപ്പസ്തോലന്മാരും പ്രതിവചിച്ചു, മനുഷ്യരേക്കാൾ
മനുഷ്യരേക്കാൾ ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്.
ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്. പത്രോസ് ശ്ലീഹായും അപ്പസ്തോലന്മാരുമെല്ലാം ഒന്നടങ്കം പറയുന്ന കാര്യമാണ്. മനുഷ്യരേക്കാൾ എപ്പോഴും ഏത് സാഹചര്യത്തിലും എത്ര വലിയ പ്രതിസന്ധിയിലും ദൈവത്തെയാണ് നമ്മൾ അനുസരിക്കേണ്ടത്. ദൈവം നമ്മുടെ കർത്താവ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വലിയ മനുഷ്യർ അതിൻ്റെ മീതെ കയറി പറഞ്ഞാലും നമ്മൾ അനുസരിക്കേണ്ടത് ആരെയാണെന്നാ പത്രോസ് ശ്ലീഹായും എല്ലാ അപ്പസ്തോലന്മാരും ഒരുമിച്ച് പറയുന്നത്? ദൈവത്തെയാണ്. മനുഷ്യരേക്കാൾ, അവരാരായിരുന്നാലും മനുഷ്യരേക്കാൾ നമ്മൾ ദൈവത്തെ വേണം അനുസരിക്കുവാനായിട്ട്. ഇതേ കാര്യം തന്നെ സുഭാഷിതങ്ങളിലും നമുക്ക് കാണുവാനായി സാധിക്കും. സുഭാഷിതങ്ങൾ 29-ാം അധ്യായം 25-ാം വാക്യം, അവിടെ ഇപ്രകാരമാണ് നമ്മൾ കാണുന്നത്.
മനുഷ്യനെ ഭയപ്പെടുന്നത്
മനുഷ്യനെ ഭയപ്പെടുന്നത് ഒരു കെണിയാണ്.
ഒരു കെണിയാണ്. കർത്താവിൽ വിശ്വാസം അർപ്പിക്കുന്നവൻ
കർത്താവിൽ വിശ്വാസം അർപ്പിക്കുന്നവൻ സുരക്ഷിതനത്രേ.
സുരക്ഷിതനത്രേ.
മനുഷ്യനെ ആശ്രയിക്കുന്നത്, മനുഷ്യനെ ഭയപ്പെട്ട് നമ്മൾ ജീവിക്കുന്നത്, കർത്താവിനേക്കാൾ ഉപരി മനുഷ്യരെ അനുസരിക്കുന്നത്, അത് വലിയൊരു കെണിയാണെന്നാ പരിശുദ്ധ വചനം പറയുന്നേ. നമ്മൾ ആ കെണിയിലേക്കാണോ നീങ്ങുന്നത്, അതോ നമ്മൾ ഇപ്പോൾ തന്നെ ആ കെണിയിലാണോ? നമുക്ക് സ്വയം ഒന്ന് വിലയിരുത്താം പ്രിയ സഹോദരിമാരെ. മനുഷ്യനിൽ ആശ്രയിക്കുന്നത് വലിയ കെണിയാണ്. അവരെ പ്രീതിപ്പെടുത്താനായി, മേലധികാരികളെ, കൂടെയുള്ളവരെ, മറ്റു കുടുംബാംഗങ്ങളെ പ്രീതിപ്പെടുത്താനായി കർത്താവിൻ്റെ നിയമങ്ങൾ, കർത്താവിൻ്റെ ആഹ്വാനങ്ങൾ നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നുണ്ടോ? വളരെ വലിയ കെണിയാണെന്നാ പരിശുദ്ധ വചനം പറയുന്നത്.
ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 10-ാം വാക്യം നമ്മൾ സ്വയം വിലയിരുത്തേണ്ട ഒരു വചനമാണ്. നമുക്ക് ആ വചനം ശ്രദ്ധാപൂർവം ഒന്ന് ശ്രവിക്കാം.
ഞാനിപ്പോൾ മനുഷ്യരുടെ പ്രീതിയാണോ അന്വേഷിക്കുന്നത്,
ഞാനിപ്പോൾ മനുഷ്യരുടെ പ്രീതിയാണോ അന്വേഷിക്കുന്നത്, അതോ ദൈവത്തിൻ്റേതാണോ?
അതോ ദൈവത്തിൻ്റേതാണോ? അഥവാ മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ
അഥവാ മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ
ഞാൻ യത്നിക്കുകയാണോ?
ഞാൻ യത്നിക്കുകയാണോ?
ഞാനിപ്പോഴും മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നവനായിരുന്നെങ്കിൽ
ഞാൻ ഇപ്പോഴും മനുഷ്യനെ പ്രസാദിപ്പിക്കുന്നവനായിരുന്നെങ്കിൽ
ക്രിസ്തുവിൻ്റെ ദാസനാവുകയില്ലായിരുന്നു.
ക്രിസ്തുവിൻ്റെ ദാസനാവുകയില്ലായിരുന്നു. പൗലോസ് ശ്ലീഹ എന്താ പറഞ്ഞു വെക്കുന്നേ? ഞാൻ മനുഷ്യനെ പ്രസാദിപ്പിച്ച് നടക്കുന്നയാളായിരുന്നുവെങ്കിൽ ഇന്ന് ക്രിസ്തുവിൻ്റെ ദാസനാകാൻ എനിക്ക് സാധിക്കുകയില്ല എന്നാ പൗലോസ് ശ്ലീഹ പറയുന്നേ. അതിനർത്ഥം പൗലോസ് ശ്ലീഹ മനുഷ്യപ്രീതി തേടി നടന്നിട്ടില്ല. നമ്മളോട് ചോദിക്കുകയാണ്, നമ്മൾ എവിടെയാ നിൽക്കുന്നേ? ഞാനിപ്പോഴും മനുഷ്യരെ പ്രീതിപ്പെടുത്തിക്കൊണ്ടാണോ മുന്നോട്ട് പോകുന്നേ? നമ്മൾ സ്വയം വിലയിരുത്തണം പ്രിയ സഹോദരങ്ങളെ. ഇവിടെ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ തന്നെ ഉറപ്പോടെ Shiphrah യും puah യും നമ്മളെ ഓരോരുത്തരെയും നോക്കി പറയുന്നുണ്ട്, ഞങ്ങൾ മനുഷ്യപ്രീതിക്ക് വേണ്ടിയല്ല നിലനിന്നത്, മനുഷ്യപ്രീതിയുടെ പുറകെ ഞങ്ങൾ പോയില്ല. നിങ്ങളും നാം ഓരോരുത്തരും ആ ഒരു കാര്യത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. എന്തിനാ ഈ ഒരു തിരുവചനം ഇവിടെ എഴുതപ്പെട്ടിരിക്കുന്നത്? നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അതൊരു പാഠമായി തീരാനാണെന്ന പരിശുദ്ധ വചനം പറയുന്നേ. ഇതേ കാര്യം തന്നെ നമുക്ക് ദാനിയേലിൻ്റെയും കൂട്ടുകാരുടെയും ജീവിതത്തിലും കാണുവാനായി സാധിക്കും. അവർ ദാനിയേലും ദാനിയേലിൻ്റെ 3 കൂട്ടുകാരും അവർ ബാബിലോണിലേക്ക് കൊണ്ടുപോകപ്പെടുകയാണ്. അവിടെ അവർ വലിയ ഹൈ ഒഫീഷ്യൽസായി മാറുകയാണ്. തിരുവചനം പറയുന്നുണ്ട്, ദാനിയേലിൻ്റെ പുസ്തകം 2-ാം അധ്യായം അവിടെ 48-ാം വാക്യത്തിന്റെ 2-ാം ഭാഗം ഇപ്രകാരമാണ് പറയുന്നത്:
അവനെ ബാബിലോൺ പ്രവിശ്യയുടെ ഭരണകർത്താവും
ദാനിയേലിനെ ബാബിലോൺ പ്രവിശ്യയുടെ ഭരണകർത്താവും ബാബിലോണിലെ
ബാബിലോണിലെ എല്ലാ ജ്ഞാനികളുടെയും തലവനുമായി
എല്ലാ ജ്ഞാനികളുടെയും തലവനുമായി നിയമിക്കുകയും ചെയ്തു.
നിയമിക്കുകയും ചെയ്തു.
എത്ര വലിയ പൊസിഷനിലാണ് ദാനിയേൽ ഇരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കണം. അവിടുത്തെ ബാബിലോൺ പ്രവിശ്യയുടെ ഭരണകർത്താവാണ്, എല്ലാ ജ്ഞാനികളുടെയും മേൽ അധികാരമുള്ളവനാണ്. ഒപ്പം തുടർന്ന് തിരുവചനം പറയുകയാണ് 49-ാം വാക്യത്തിൽ,
ശദ്രാക്ക്, മെഷാക്ക്, അബേദ്നെഗോ എന്നിവരെ
ശദ്രാക്ക്, മെഷാക്ക്, അബേദ്നെഗോ എന്നിവരെ
ദാനിയേലിന്റെ അപേക്ഷയനുസരിച്ച്
ദാനിയേലിന്റെ അപേക്ഷയനുസരിച്ച്
അവൻ ബാബിലോൺ പ്രവിശ്യയുടെ ചുമതല ഏൽപ്പിച്ചു.
അവൻ ബാബിലോൺ പ്രവിശ്യയുടെ ചുമതല ഏൽപ്പിക്കുകയാണ്.
അപ്പോ ദാനിയേലും ഈ മൂന്ന് കൂട്ടുകാരും അവിടെ ഹൈ ഗവൺമെന്റ് ഒഫീഷ്യൽസായി മാറുകയാണ്. വലിയ പവറും വലിയ അതോറിറ്റിയും ആ സാമ്രാജ്യത്തിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളുമായി ഇവർ നാലു പേരും മാറുകയാണ്. എന്നാൽ ഇവരുടെ ജീവിതത്തിലും കർത്താവ് നമ്മളെ ഒരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്. എത്ര വലിയ പവർ ഉണ്ടായിട്ടും എത്ര വലിയ അധികാരമുണ്ടായിട്ടും എല്ലാ ലൗകിക സുഖ സൗകര്യങ്ങളും ഉണ്ടായിട്ടും അവരെന്താ ചെയ്തേ? കർത്താവുമായി കോംപ്രമൈസ് ചെയ്യേണ്ട ഒരു കാര്യം വന്നപ്പോൾ, വിശ്വാസപരമായി അവരുടെ നിലപാടുകളിൽ നിന്ന് മാറേണ്ട ഒരു കാര്യം വന്നപ്പോൾ അവർ ഒരു അണുവിട പോലും അതിൽ നിന്ന് വ്യതിചലിക്കുന്നില്ല. അവരുടെ വിശ്വാസത്തിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. നമുക്കറിയാം തുടർന്ന് എന്താ ഉണ്ടായെന്നൊക്കെ. ശദ്രാക്ക്, മെഷക്, അബേദ്നെഗോ എന്നിവരൊക്കെ അവർ വലിയ തീച്ചൂളയിലേക്ക് എറിയപ്പെടുകയാണ്. എന്തിനു വേണ്ടിയാ? വിശ്വാസത്തിന് വേണ്ടി അവർ നിലപാടുകൾ എടുക്കുകയാ. അവരുടെ ആ ഒരു രാജാവിൻ്റെ മുൻപിൽ അവർ കുമ്പിട്ട് ആരാധിക്കാത്തതിൻ്റെ പേരിൽ അവരുടെ ജീവൻ വലിയ ഭീഷണി നേരിടുകയാ. പക്ഷേ അവിടെയൊന്നും അവർ പതറുന്നില്ല. മനുഷ്യപ്രീതിക്ക് വേണ്ടി അവർ ഒന്നും ചെയ്യുന്നില്ല. അവരുടെ വിശ്വാസത്തെ അവർ കോംപ്രമൈസ് ചെയ്യുന്നില്ല. ദാനിയേലിനും ഇത് തന്നെയല്ലേ നമ്മൾ കാണുന്നേ. സിംഹക്കുഴിയിലേക്കാ ദാനിയേൽ എറിയപ്പെടുന്നേ. തൻ്റെ വിശ്വാസ നിലപാടുകളെ കോംപ്രമൈസ് ചെയ്യുവാൻ ഒരണുവിട അതിൽ നിന്ന് പിന്നോക്കം പോകാൻ അവർ തയ്യാറാകാത്തതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുന്നുണ്ട്. പക്ഷെ അതിലൊക്കെ കർത്താവ് അവരെ നയിക്കുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായി അവർ എടുത്ത ആ നിലപാടുകളെ, അതാണ് നമ്മൾ കണ്ടുപഠിക്കേണ്ടത്. ആ നിലപാടുകൾ എടുത്തു കഴിഞ്ഞാൽ ബാക്കി നമ്മുടെ കർത്താവ് നോക്കിക്കോളും. അതാണ് പരിശുദ്ധ വചനത്തിൽ ഒത്തിരിയേറെ സംഭവങ്ങൾ നമുക്ക് ഉറപ്പു തരുന്നത്. എന്നാൽ ആ നിലപാടുകൾ എടുക്കാൻ, മനുഷ്യപ്രീതിയുടെ പുറകെ പോകാതിരിക്കാൻ, കർത്താവിൻ്റെ പ്രീതി നേടുവാനായി എന്തു വില കൊടുക്കാനും തയ്യാറാകാൻ നമുക്ക് ശ്രദ്ധിക്കാം. ആ ഒരു കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുവാനായി, സ്വയം വിലയിരുത്തുവാനായി പൗലോസ് ശ്ലീഹായിലൂടെ പരിശുദ്ധാത്മാവ് നൽകുന്ന ആ വചനം നമുക്കൊരിക്കൽ കൂടി ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിക്കാം. പരിശുദ്ധ വചനം പറയുകയാണ്, ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിലെ 10-ാം വാക്യത്തിന്റെ ആദ്യ ഭാഗം. ഞാൻ ഇപ്പോൾ മനുഷ്യരുടെ പ്രീതിയാണോ അന്വേഷിക്കുന്നത്, അതോ ദൈവത്തിൻ്റെതാണോ? അഥവാ മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ ഞാൻ യത്നിക്കുകയാണോ? സ്വയം നമുക്ക് ഈ ചോദ്യം ഒന്ന് ചോദിക്കാം. മനുഷ്യരെയാണോ ദൈവത്തെയാണോ ഞാൻ പ്രീതിപ്പെടുത്തുന്നത്? ആരെ പ്രസാദിപ്പിക്കാനാ ഞാൻ ഈ കഷ്ടപ്പാടുകളൊക്കെ സഹിക്കുന്നത്? എൻ്റെ കഷ്ടപ്പാടുകൾക്ക് വിലയുണ്ടാകുന്നത് ദൈവത്തെ പ്രീതിപ്പെടുത്താനായി നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാ, അതിനായി നമ്മൾ എഫേർട്ട് എടുക്കുമ്പോഴാ, അതിനായി നമ്മൾ സഹനങ്ങൾ നേരിടുമ്പോഴാ.
ആ ഒരു കൃപ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ എന്ത് വില കൊടുത്തും എൻ്റെ ദൈവത്തെ പ്രീതിപ്പെടുത്താൻ നമുക്ക് ശ്രദ്ധിക്കാം. ആ ഒരു കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. തിരുവചനത്തിലൂടെ, Shiphrah യിലൂടെയും puah യിലൂടെയും പൗലോസ് ശ്ലീഹായിലൂടെ ദാനിയേലിലൂടെയും കൂട്ടുകാരിലൂടെയും എല്ലാം ഒരേ കാര്യം തന്നെയാ ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നേ. മനുഷ്യപ്രീതിക്ക് വേണ്ടിയാണോ ഞാൻ നെട്ടോട്ടം ഓടുന്നത്, അതോ എൻ്റെ കർത്താവിനെ പ്രീതിപ്പെടുത്താനാണോ? ഈ ഒരു ചിന്ത നമ്മളെ ഭരിക്കട്ടെ. ആ ഒരു ചിന്തയിൽ നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുവാനായി നമുക്ക് ശ്രദ്ധിക്കാം. ആ ഒരു കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം പരിശുദ്ധാത്മാവ് നൽകിയ ഇന്നത്തെ ഈ ആഹ്വാനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നാം ആയിരിക്കുന്നിടത്തിരുന്ന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഈ ഓരോ ആഹ്വാനങ്ങൾ സ്വന്തമാക്കുവാനുള്ള ആ ഒരു ആഗ്രഹത്തോടെ പരിശുദ്ധാത്മാവിന് നന്ദി പറഞ്ഞ് നമുക്ക് പാടി പ്രാർത്ഥിക്കാം. ഹാലലൂയ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. ഹാലലൂയ, ഹാലലൂയ. ഈശോയേ നന്ദി. ഹാലലൂയ.
ഞാൻ യോഗ്യനല്ല യേശുവേ, നിൻ സ്നേഹം പ്രാപിപ്പാൻ.
ഈശോയേ
ഞാൻ യോഗ്യനല്ല യേശുവേ, നിൻ നന്മ പ്രാപിപ്പാൻ.
Hallelujah, hallelujah.
എങ്കിലും നീ സ്നേഹിച്ചു, എങ്കിലും നീ മാനിച്ചു, എങ്കിലും നീ സ്നേഹിച്ചു, എങ്കിലും നീ മാനിച്ചു.
നന്ദി ഈശോയേ, ഈശോയേ.
ഇത്ര നല്ല സ്നേഹമേ, നന്ദിയോടെ വാഴ്ത്തും ഞാൻ.
ഹാലലൂയ. ഈശോയേ നന്ദി, ഈശോയേ
ഇത്ര നല്ല സ്നേഹമേ, നന്ദിയോടെ വാഴ്ത്തും ഞാൻ.
നന്ദി, ഈശോയേ,
ഞാൻ യോഗ്യനല്ല യേശുവേ, നിൻ സ്നേഹം പ്രാപിപ്പാൻ.
ഈശോയേ നന്ദി. ഈശോയേ, ഞങ്ങളെ സ്നേഹിക്കുന്ന വിധങ്ങൾക്കായി, നയിക്കുന്ന വിധങ്ങൾക്കായി, ഞങ്ങൾക്ക് നൽകുന്ന ആഹ്വാനങ്ങൾക്കായി എല്ലാം കർത്താവേ ഞങ്ങൾ നന്ദി പറയുകയാണ്. ഒട്ടും യോഗ്യതയില്ലാതിരുന്നിട്ടും കർത്താവേ അങ്ങ് ഞങ്ങളെ ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കുന്നതിനായി, വഴിതെറ്റുമ്പോൾ നേർവഴിയെ നയിക്കുന്നതിനായി എല്ലാം ഈശോയെ ഞങ്ങൾ നന്ദി പറയുന്നു. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ നന്ദി. ഹാലലൂയ.
ആമേൻ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, Shiphrah യിലൂടെയും puah യിലൂടെയും ഇനിയും നമുക്ക് യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. അടുത്ത എപ്പിസോഡിൽ Shiphrah യിലൂടെയും puah യിലൂടെയും കർത്താവ് നൽകുന്ന മറ്റൊരു ആഹ്വാനവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഇനിയും അറിയാത്തവരോട് നിങ്ങൾ പറയുക, പ്രിഷില്ല എന്ന നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക്, ഈ ശുശ്രൂഷയിലേക്ക് അനേകരെ കൂട്ടിക്കൊണ്ടുവരിക. ഒപ്പം പ്രിഷില്ല പ്രോഗ്രാമിൻ്റെ പിന്നിൽ അധ്വാനിക്കുന്നവർക്ക് വേണ്ടി, അതുപോലെ shekinah ന്യൂസിന് വേണ്ടി, വിവിധങ്ങളായ മേഖലകൾക്ക് വേണ്ടിയെല്ലാം നിങ്ങളുടെ പ്രാർത്ഥനയുടെ കരങ്ങൾ നിങ്ങൾ നീട്ടിത്തരണം. നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഏറ്റവും സന്തോഷത്തോടെ ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ ഒപ്പം നമ്മുടെ യാത്രയിൽ മുന്നേറാം. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ 9495219811. ഞങ്ങളുടെ ഇമെയിൽ priscillashekinah@gmail.com. ഞങ്ങളുടെ address Priscilla, Shekinah News, Thalikode, Pattikkad PO, Thrissur, Kerala 680652. Empowering Women in Christ.